Hello, hi, നമസ്കാരം. കട്ട്നട്ട് അങ്ങനെ ഒരു ഫ്രൂട്ടാണെന്ന് പറഞ്ഞ് എനിക്കിതിനെക്കുറിച്ച് വർണ്ണിക്കാൻ അറിയില്ല. എന്ത് പഴമാണെന്നോ അല്ലെങ്കിൽ അതെങ്ങനെയാണെന്നോ ഇതൊന്നും എനിക്കറിയില്ല. കഴിക്കാൻ പറ്റണതെന്നറിയാം. കട്ട്നട്ടെന്നാണ് പേര് പറഞ്ഞത്. ഇതിപ്പോൾ ഒരു നമ്മുടെ വീടിനടുത്തൊരു ഫാമിൽ ഉണ്ടായേക്കണതാണ്. ഇതിൻ്റെ ബാലൻസ് എങ്ങനെയാണെന്നുള്ളത് ഞാനത് കഴിച്ചു നോക്കിയിട്ട് അടുത്തൊരു വീഡിയോയിൽ പറയാം കേട്ടോ. ഇത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം അവിടെ ചെന്നപ്പോൾ അവിടെ ഇങ്ങനെ പൂത്ത് നിൽക്കണ കണ്ടതാണ്. അങ്ങനെ പൂ കാണാൻ നല്ല ഭംഗിയുണ്ട്. വലിയ മരമൊന്നുമല്ല, ഒരു ഡ്രമ്മിലാണ് നിൽക്കണത്. ചെറിയൊരു മരമാണ്, ഡ്രമ്മിലാണ് നിൽക്കണത്. ഒരു 6-7 അടി പൊക്കമുണ്ട്. വലിയ വണ്ണമുള്ളതൊന്നുമല്ല, ചെറിയൊരു തടിയാണ്. അതിൻ്റെ പൂവ് കാണാൻ നല്ല ഭംഗിയാട്ടോ. Cut nut. Okay, thank you.